വിവാഹിതയായതോടെ സിനിമ ഉപേക്ഷിച്ചു പോയി പിന്നീട് വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വന്ന നായിക നടിമാരിൽ മഞ്ജു പാര്യരോളം സ്വീകരണം ലഭിച്ച മറ്റൊരു താരസുന്ദരി മില മുമ്പ് എത്ര വലിയ നടിയായിരുന്നുവെന്ന് പറഞ്ഞാൽ പോലും പല നടിമാർക്കും നല്ല അവസരങ്ങൾ പോലും ലഭിച്ചിട്ടില്ല നായകന്റെ സഹോദരി ആയിക്കോട്ടെ അമ്മയായിക്കോട്ടെ അതോടൊപ്പം തന്നെ ഇതെല്ലാം തന്നെ അവസ്ഥയിലാണ് കാര്യങ്ങൾ അവിടെയാണ് മഞ്ജു വാര്യർ എന്ന നടിയുടെ റേഞ്ച് മാറുന്നത് മലയാള സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന വിശേഷണം സ്വന്തമാക്കിയ മഞ്ജു വളരെ സെലക്റ്റീവായിട്ടാണ് സിനിമകൾ ചെയ്യുന്നത് മലയാളത്തിൽ മാത്രമല്ല തമിഴിലും ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ നടിയ്ക്ക് സാധിച്ചിട്ടുണ്ട് മാത്രമല്ല ഈ കാലയളവിൽ ഒത്തിരി ആരാധകരെ നേടിയെടുക്കാനും മഞ്ജുവിന് കഴിഞ്ഞു പക്ഷെ ആരാധകരുടെ സ്നേഹം അതിരി വിട്ടതോടെ നടിക്ക് നേരിടേണ്ടി വന്നത് വലിയൊരു ദുരാനുഭവമായിരുന്നു ഒരു വീഡിയോ ആണ് ഇപ്പോൾ വൈറലാകുന്നത് ിൽ അഭിനയിക്കുന്നതിനൊപ്പം ഉദ്ഘാടനങ്ങളിലും മഞ്ജു വാര്യർ പങ്കെടുക്കാറുണ്ട് അത്തരത്തിൽ കഴിഞ്ഞ ആഴ്ച കോഴിക്കോട് വെച്ച് മൈജിയുടെ പുതിയ ഷോറൂം ഉദ്ഘാടനത്തിനും മഞ്ജു എത്തി ഇതുവരെ കാണാത്ത രീതിയിൽ വളരെ വ്യത്യസ്തമായ ലുക്കിലായിരുന്നു നടി വന്നത് മാത്രമല്ല ഒറ്റ നോട്ടം കൊണ്ട് തന്നെ ആരാധകരുടെ ഇഷ്ടം നേടിയെടുക്കാനും മഞ്ജുവിന് സാധിച്ചു നൂറുകണക്കിന് ആളുകളാണ് മഞ്ജുവായൂരുടെ അടുത്ത് നിന്ന് കാണുവാനായി ചുറ്റും കൂടിയത് അങ്ങനെ ആരാധകരെ അഭിവാദ്യം ചെയ്ത കാറിന്റെ ഡോറിൽ കയറി നിൽക്കവേ മഞ്ജു വാര്യൂരുടെ ദേഹത്ത് സ്പർശിച്ചു കൊണ്ടുള്ള അതിക്രമം നടന്നു ആരാധകർക്കിടയിലേക്ക് ഇറങ്ങി വന്ന നടി എല്ലാവരെയും കൈവീശി കാണിക്കുന്നതിനിടയിലാണ് ഒരു കൈ നടിയുടെ ശരീരത്തിലേക്ക് വരികയും വയറിൽ നുള്ളുന്നതും വീഡിയോയിൽ കാണുന്നത് പ്രകാരം നടിയുടെ ശരീരത്തിനെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തിയായിരുന്നു ആരാധകരിൽ നിന്നും ഉണ്ടായത് ചുറ്റുമുണ്ടായിരുന്ന സുരക്ഷാ ജീവനക്കാർ പോലും തടയാൻ സാധിക്കുന്നതിന് മുമ്പ് ഈ സംഭവം നടക്കുകയും ചെയ്തു താൻ ആടുകളിൽ നിന്നും ആക്രമിക്കപ്പെട്ടെങ്കിലും ചിരിച്ച മുഖത്തോടു കൂടി തന്നെയാണ് നടി ഇതിനെ സ്വീകരിച്ചത് എന്നാൽ മഞ്ജു വാര്യരെ പോലെ ഇത്രയും വലിയൊരു നടിയ്ക്ക് സംഭവിച്ച ആക്രമണം ഒട്ടും അംഗീകരിക്കാൻ കഴിയാത്തതാണെന്നാണ് ആരാധകരും പറയുന്നത് വീഡിയോയിൽ നടിയുടെ ചുറ്റിനുമുള്ളത് പുരുഷന്മാർ ആയതിനാൽ അവരിൽ ആരോ ആയിരിക്കും ഈ പ്രവൃത്തി ചെയ്തതെന്ന തരത്തിലും പ്രചാരണമുണ്ട് എന്നാൽ വീഡിയോയിലുള്ള കൈകൾ കാണുമ്പോഴും ഇത് ഏതോ പെൺകുട്ടിയുടേതാണെന്ന സൂചനയുണ്ട് മാത്രമല്ല ഇത്തരം ഒരു ആക്രമണം സംഭവിച്ചിട്ടും യാതൊരു കുഴപ്പമില്ല എന്ന രീതിയിലാണ് മഞ്ജുവിന്റെ മോഹഭാവത്തിൽ നിന്ന് വ്യക്തമാവുന്നത് തെറ്റായ രീതിയിൽ ഈ വീഡിയോ പ്രചരിപ്പിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞാലും സംഭവിച്ചത് ശരിയായ കാര്യമല്ല ആണായാലും പെണ്ണായാലും മറ്റാ മറ്റൊരു വ്യക്തിയുടെ ശരീരത്തിൽ വേദനിപ്പിക്കുന്ന രീതിയിൽ കടന്നാക്രമിക്കുന്നത് ഏറ്റവും ഹീനമായ പ്രവൃത്തിയാണ് ചോരയും മാംസവുമുള്ള മനുഷ്യന്മാർ തന്നെയാണ് അവരും മഞ്ജുവിനുണ്ടായ ദുരാനുഭവം ഞെട്ടിക്കുന്നതാണ് എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ വരുന്നത് മുതിർന്ന നടി ഷീല അടക്കമുള്ളവർ ഇത്തരത്തിൽ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നതിനെക്കുറിച്ച് പലപ്പോഴും മനസ്സ് തുറന്നിട്ടുണ്ട് എന്നാൽ കേരളത്തിലതും പൊട്ടാപ്പകൽ ഇങ്ങനെയൊരു ആക്രമണം അതിശയിപ്പിക്കുന്നതാണെന്നാണ് ആരാധകരുടെ പ്രതികരണം ന്യൂസ് ഡെസ്ക് റിലോഡ്